ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. കേരളീയർക്ക് ഏറെ പ്രിയപ്പെട്ടതും ഒഴിവാക്കാൻ പറ്റാത്തതുമായിട്ടുള്ള ഒരു ഫലമാണ് ഏത്തപ്പഴം. ഔഷധ ഗുണങ്ങളും അതുപോലെ തന്നെ പോഷകങ്ങളും ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു ഫലം കൂടിയാണ് നേന്ത്രപ്പഴം. Vitamin B, vitamin A, calcium, iron, protein എന്നിവ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഫലം കൂടിയാണ് ഏത്തപ്പഴം. ചിലരെങ്കിലും കഴിക്കാത്തവരുണ്ടെങ്കിൽ കഴിവതും കഴിക്കാൻ നോക്കുക. കാരണം അത്ര അത്ര ഗുണങ്ങൾ ഉള്ള ഒരു ഫലം കൂടിയാണ്. നമ്മൾ 7 മാസം കുഞ്ഞിന് ഒരു 7 മാസം തൊട്ട് നമ്മൾ ഏത്തയ്ക്കാപ്പൊടി കുറുക്കി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ പോഷകങ്ങളും കുഞ്ഞുങ്ങൾക്ക് കിട്ടാൻ സഹായിക്കുന്ന ഒന്ന് ആയതുകൊണ്ട് തന്നെയാണ് ആ 7 മാസം ആകുമ്പോൾ തൊട്ട് നമ്മൾ കുറുക്കിയത്, അതായത് ഏത്തയ്ക്കാപ്പൊടി കുറുക്കിയത് കൊടുത്തു തുടങ്ങുന്നത്. മാത്രമല്ല അതിനുശേഷം ഈ നല്ല പഴുത്ത പഴം തന്നെ പുഴുങ്ങി നെയ്യും ചേർത്ത് കൊടുക്കുന്നതും കുഞ്ഞുങ്ങൾക്ക് നല്ല പോഷകങ്ങൾ കിട്ടാനും ശരീരപുഷ്ടിയൊക്കെ വയ്ക്കാനൊക്കെ നല്ലതാണ്. മാത്രമല്ല ഹൃദയത്തിൻ്റെ ആരോഗ്യം പൂർണ്ണമായിട്ട് നല്ല ഒരാരോഗ്യമായിട്ട് മാറ്റാനും ഏത്തപ്പഴം സഹായിക്കും. ഹൈ BP പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ സഹായിക്കും. മാത്രമല്ല ഇപ്പോൾ അനീമിയ ഉണ്ടാവുന്നത് കോമൺ ആയിട്ടുള്ളതാണ്, വിളർച്ച ഉണ്ടാവുന്നത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായിരിക്കും. അപ്പോൾ അവർക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാണ് അനീമിയ ഉണ്ടാവുന്നത്. അപ്പോൾ അത് മാറ്റി റെഡ് ബ്ലഡ് സെൽസിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന, അതായത് ചുവന്ന രക്താണുക്കളുടെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് പോലും നമ്മളുടെ ഈ ഫലത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇടത്തരം പഴുപ്പുള്ള ഏത്തപ്പഴം നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രമേഹ രോഗികൾക്ക് ഇത്തരം ഏത്തപ്പഴമാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് രക്തത്തിലേക്ക് ഗ്ലൂക്കോസ് പതിയെ മാത്രമേ കയറ്റിവിടത്തുള്ളൂ. ഇതുകൊണ്ട് തന്നെ ഷുഗർ ശരീരത്തിൽ കൂടത്തുമില്ല. ഇതിൽ റെസിസ്റ്റൻറ്റ് സ്റ്റാർച്ച് രൂപത്തിലാണ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് ഈ ഫലം ഒരു ഭീഷണിയേ അല്ല പ്രമേഹം കൂടാൻ വേണ്ടിയിട്ട്. പിന്നീടുള്ളത് തടി കുറയ്ക്കാനാണ്. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അധികം പാകമാകാത്ത ഇടത്തരം പഴം തന്നെയാണ് ഏറ്റവും നല്ലത്. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് വിശപ്പ് കുറയ്ക്കുന്നതിനോടൊപ്പം മാത്രമല്ല പ്രോട്ടീനുകളാലും സമ്പന്നമാണ്. വിശപ്പ് അധികം നമുക്ക് തോന്നില്ല. ഈ ഇടത്തരം പഴം കഴിച്ചാൽ തന്നെ, ഒരു നേരം കഴിച്ചാൽ തന്നെ നമുക്കധികം വിശപ്പ് തോന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവർക്കും തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു മികച്ച ഒരു ആഹാരം തന്നെയാണ് ഈ നേന്ത്രപ്പഴം. അപ്പോൾ കഴിക്കാത്തവരാണെങ്കിൽ ഇന്നോട്ട് കഴിച്ചു തുടങ്ങുക. കാരണം അത്രയേറെ ഫലങ്ങളുള്ളതാണ്. ചില കുട്ടികളെ കണ്ടിട്ടുണ്ട്, ഏത്തപ്പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം കഴിക്കാറില്ല, മറ്റ് ചെറിയ പഴങ്ങളൊക്കെ കഴിക്കാറുണ്ട്. പക്ഷേ ഏറ്റവും പഴങ്ങളിൽ ഏറ്റവും പോഷക ഗുണങ്ങളുള്ള ഒരു പഴമാണ് ഏത്തപ്പഴം. ഒരിക്കലും ഈ പഴത്തിനെ അവോയ്ഡ് ചെയ്യരുത്, കാരണം അത്രയും പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് വരുന്ന പല അസുഖങ്ങളെയും നിയന്ത്രിച്ച് നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഫലമാണ് നേന്ത്രപ്പഴം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.